Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇന്ത്യൻ ഹിസ്റ്ററി ആണ്. ഇന്ത്യൻ ഹിസ്റ്ററിയുടെ പാർട്ട് വൺ വീഡിയോ ആണിന്ന്. അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള സീരീസ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഒരു മൂന്നോ നാലോ പാർട്ടോടുകൂടി നമുക്ക് ആ ഒരു ഇന്ത്യൻ ഹിസ്റ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് അതേപോലെ നമുക്ക് പതുക്കെ പതുക്കെ ബാക്കോട്ട് ബാക്കോട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഫിസിക്സ് കെമിസ്ട്രി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഒരു അഞ്ഞൂറോളം ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു ക്വിക്ക് റിവിഷൻ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററി ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിയമലംഘന പ്രസ്ഥാനം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കുക സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് വേണ്ടത്? ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിയമലംഘന പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും വ്യത്യസ്തമാണ്. ശരിയാണ് അല്ലെ? നിയമലംഘനം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? എല്ലാത്തിനെയും എല്ലാ നിയമങ്ങളും എന്താണ് ലംഘിക്കുക എന്നുള്ളതായിരുന്നു അല്ലെ? നിസ്സഹകരണ പ്രസ്ഥാനം എന്തായിരുന്നു? ഒന്നിനും സഹകരിക്കാതിരിക്കുക. നിയമലംഘന പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ട ജനങ്ങൾ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാതിരിക്കുക മാത്രമല്ല, അവർ കൊണ്ടുവന്ന നിയമങ്ങൾ എതിർക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്താണ്? രണ്ട് പ്രസ്താവനകളും ഇവിടെ ശരിയായ പ്രസ്താവനകളാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നിയമലംഘന പ്രസ്ഥാനമെന്നും എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനമെന്നും. അതായത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C നടത്തിയ ആദ്യ പ്രക്ഷോഭമാണ് ഏത്? നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത്. നിസ്സഹകരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിനാണ് എന്ത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്ക ആരംഭിക്കുന്നത്. അപ്പൊ പറയുന്നുണ്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന്റെ അന്ന്, അതായത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തുടങ്ങിയ അന്ന് രാവിലെ, തീരുമാനിച്ച ദിവസം രാവിലെ അന്തരിച്ച നമ്മുടെ അന്തരിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ എന്ന വ്യക്തി. ഓക്കെ, അതേപോലെ തന്നെ ഈ നിയമലംഘന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് രണ്ട് തരത്തിലായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത്. ഒന്ന് ബഹിഷ്കരണ പ്രവർത്തനങ്ങളും പിന്നെ എന്താണ് ക്രിയാത്മക പ്രവർത്തനങ്ങളുമാണ്. ബഹിഷ്കരണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക, നികുതി നിഷേധിക്കുക, പദവി ഉദ്യോഗങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുക, കോടതിയൊക്കെ ബഹിഷ്കരിക്കുക, ഇതൊക്കെയായിരുന്നു ബഹിഷ്കരണം ആയിട്ട് ചെയ്തിരുന്നത്. അതേസമയം സെയിം ടൈം തന്നെ അവർ ക്രിയാത്മകമായിട്ടും കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നു. അതെന്തൊക്കെയായിരുന്നു? ഹിന്ദു മുസ്ലിം ഐക്യം, അയിത്തോച്ചാടനം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം, അതേപോലെ ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, ഇതൊക്കെയായിരുന്നു അവർ ക്രിയാത്മകമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ നമുക്ക് പഠിക്കേണ്ട മറ്റൊരു ഫാക്റ്റാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പിന്തുണ പ്രഖ്യാപിച്ച I N C സമ്മേളനവും ഇത് അംഗീകരിച്ച I N C സമ്മേളനവും ഉണ്ട്. രണ്ടും രണ്ടാണ്.
പിന്തുണ പ്രഖ്യാപിച്ച I N C സമ്മേളനം എന്ന് പറയുന്നത് I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട സമ്മേളനമാണ്. കൽക്കട്ട സ്പെഷ്യൽ സമ്മേളനമാണ്. പ്രത്യേക സമ്മേളനം നടത്തിയാണ് എന്താ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് എന്ത് ചെയ്യുന്നത്, അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ലാലാ ലജ്പത് റായി ആയിരുന്നു. ലാലാ ലജ്പത് റായ്. എങ്കിൽ ചോദിക്കാം, അതിന് സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ I N C സമ്മേളനം ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നമ്മുടെ നോർമൽ സമ്മേളനം ഏതാണ്? നാഗ്പൂർ സമ്മേളനം. പിന്തുണ പ്രഖ്യാപിക്കുന്ന സ്പെഷ്യൽ സമ്മേളനത്തിലാണെങ്കിൽ അംഗീകാരം കൊടുക്കുന്നത് നാഗ്പൂർ സമ്മേളനത്തിലായിരുന്നു. ഓക്കെ, ഇതിന്റെ ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സി വിജയ രാഘവാചാര്യരായിരുന്നു. സി വിജയ രാഘവാചാര്യരായിരുന്നു അതിന്റെ അധ്യക്ഷനായി ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് അത് നടത്താൻ തീരുമാനിച്ച ദിവസം രാവിലെ അന്തരിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ. അതിന് രണ്ട് ടൈപ്പായിരുന്നു, ബഹിഷ്കരണ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു, ക്രിയാത്മക പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട സ്പെഷ്യൽ സമ്മേളനവും അതിന്റെ അധ്യക്ഷൻ ലാലാ ലജ്പത് റായി ആയിരുന്നു. അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി വിജയരാഘവാചാര്യരാണ്. ഇനി അപ്പൊ എന്താണ് നിയമലംഘന പ്രസ്ഥാനം നോക്കാം. നമുക്കറിയാം സിവിൽ നിയമലംഘന പ്രസ്ഥാനം, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞു. അത് ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സിവിൽ ഡിസൊബീഡിയൻസ്. ഇതിന് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് പതിനൊന്നിന് ആവശ്യങ്ങൾ ഗാന്ധിജി സമർപ്പിക്കുന്ന ആർക്കാണ്? അത് ഇർവിൻ പ്രഭുവിനാണ്. ഇർവിൻ പ്രഭുവാണ്. ഓക്കെ, അതിലാണ് അദ്ദേഹം പറയുന്നത് ഞാനെന്തോ അപ്പം അപ്പം യാചിച്ചപ്പോ നിങ്ങൾ കല്ലാണ് എനിക്ക് തന്നതെന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു കോട്ടിങ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇർവിൻ പ്രഭുവിനോട് പറയുന്നതാണ്. അതായത് അദ്ദേഹം ഗാന്ധിജി കുറെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ഇർവിൻ പ്രഭു അതിനെല്ലാത്തിനെയും എന്ത് ചെയ്യുന്നുണ്ട്, തിരസ്കരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് പതിനൊന്നിന് ആവശ്യങ്ങളും ആർക്കാണ് സമർപ്പിക്കുന്നത്? ഇർവിൻ പ്രഭുവിനാണ്. ഈ സിവിൽ ഒബീഡിയൻസ് എന്നൊരു ആശയം, ഏ ആ ഒരു ആശയം ഗാന്ധിജി കടം കൊണ്ടത് സിവിൽ ഒബീഡിയൻസ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആരുടെ? Henry David Thoreau. ആരാണ്? ഹെൻറി ഡേവിഡ് തോറോ എന്ന വ്യക്തിയുടെ സിവിൽ ഒബീഡിയൻസ് എന്ന പുസ്തകം. അപ്പൊ ചോദിക്കാം, സിവിൽ ഒബീഡിയൻസ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് ഹെൻറി ഡേവിഡ് തോറോയാണ്. ആ പുസ്തകത്തിൽ നിന്നാണ് നമ്മുടെ ഗാന്ധിജിക്ക് ഈ നിയമലംഘനം എന്നൊരു ആശയം, സിവിൽ ഒബീഡിയൻസ് എന്നൊരു ആശയം ഗാന്ധിജി കടം കൊണ്ടത് ഇദ്ദേഹത്തിന്റെ ബുക്കിൽ നിന്നാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇത് ഇത് ആരംഭിക്കാൻ തീരുമാനിച്ചത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം ഇമ്പോർട്ടന്റ് ആണ്. ലാഹോർ സമ്മേളനം ഒത്തിരി ക്വസ്റ്റ്യൻ ലാഹോർ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്ത് ചെയ്യാനായിട്ട് ആരംഭിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഗാന്ധി നടത്തിയ ആദ്യ സമരമാണ് ഏത്? നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം. അതിന്റെ യാത്ര ആരംഭിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് യാത്ര ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് നിയമലംഘന പ്രസ്ഥാനവും അതേപോലെ സിവിൽ ഒബീഡിയൻസുമായിട്ട് ഏത് നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സ്ത്രീ സർവകലാശാല എവിടെയാണ് ആരംഭിച്ചത്? എവിടെയാണ് സ്ത്രീ സർവകലാശാല? അത് മഹാരാഷ്ട്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവെ എന്ന വ്യക്തിയാണ് ആദ്യത്തെ എന്താണ് സ്ത്രീ സർവകലാശാല ആരംഭിക്കുന്നത്. ഈ രണ്ട് പേരുകളും പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്, ഡി കെ കാർവെ ആണ്, മഹാരാഷ്ട്രയാണെന്നുള്ളത്. സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് സ്ഥാപിച്ചത് ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ്? സി ആർ ദാസും അതേപോലെ തന്നെ ആരാണ്? മോത്തിലാൽ നെഹ്റുവും കൂടിയാണ് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. നമുക്കറിയാം നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ആ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇവർ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സ്വരാജ് പാർട്ടിയുടെ രൂപീകരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. അതായത് ചൗരി ചൗര സംഭവത്തോടു കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നുണ്ട്. അതിൽ പ്രതിഷേധിച്ച് അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് കോൺഗ്രസിന്റെ ഗയാ സമ്മേളനം നടക്കുന്നുണ്ട്. ഗയാ സമ്മേളനം, അതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സി ആർ ദാസ് ആയിരുന്നു. ഈ സമ്മേളനത്തിലാണ് ഇവരെന്ത് ചെയ്യുന്നത്? ഇതിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയും ഇവരവിടെ നിന്ന് പോകുന്നു. അവരെന്ത് ചെയ്യുന്നുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നില് അവരെന്ത് ചെയ്യുന്നു? നമ്മുടെ സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നു. അതാണ് സി ആർ ദാസും മോത്തിലാൽ നെഹ്റു. സി ആർ ദാസ് ആയിരുന്നു അതിന്റെ സ്വരാജ് പാർട്ടിയുടെ പ്രസിഡന്റ് സി ആർ ദാസും സെക്രട്ടറി ആണ് ആരാ? മോത്തിലാൽ നെഹ്റു. അതേപോലെ മറ്റു നേതാക്കളാണ് ആരൊക്കെ? സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു, പിന്നെയുള്ളത് വിതൽഭായ് പട്ടേൽ, വിധൽഭായ് പട്ടേൽ, പിന്നെയുള്ളത് ഹക്കീം അജ്മൽ ഖാൻ, ഹക്കീം അജ്മൽ ഖാൻ. ചിലപ്പോൾ ചോദിക്കാം താഴെ തന്നിരിക്കുന്നവയിൽ എന്താണ് സ്വരാജ് പാർട്ടിയുമായി ബന്ധപ്പെടാത്ത നേതാക്കൾ അല്ലെങ്കിൽ ബന്ധമുള്ള നേതാക്കൾ എന്നൊക്കെ. സി ആർ ദാസും മോത്തിലാൽ നെഹ്റു നമുക്ക് കോമൺലി അറിയുന്ന പേരായിരിക്കും. പിന്നെയുള്ളത് വിതൽഭായ് പട്ടേൽ, ഹക്കീം അജ്മൽ ഖാൻ, പിന്നെയുള്ള വ്യക്തിയാണ് മദൻ മോഹൻ മാളവ്യ, മദൻ മോഹൻ മാളവ്യ. ഈ സ്വരാജ് പാർട്ടിയുടെ ഈ നമ്മുടെ പ്രവിശ്യകളിലെ ദ്വിഭരണത്തെ പറ്റി പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, മുദ്ദിമാൻ കമ്മിറ്റിയൊക്കെ. അതൊക്കെ നമ്മുടെ ഈ സ്വരാജ് പാർട്ടിയുടെ പ്രവർത്തന ഫലമായിട്ട് രൂപീകരിച്ചതൊക്കെയായിരുന്നു ഈ മുദ്ദിമാൻ കമ്മിറ്റിയൊക്കെ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം. നമ്മൾ നോർമലി കേട്ട് പഠിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഝാൻസി അതേപോലെ ബീഹാർ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ആ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ, കോമൺലി ചോദിക്കാത്ത കുറച്ച് സ്ഥലങ്ങളായിരുന്നു. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാം പഠിച്ചു വെക്കണേ. ബറേലി, ബറേലിയിൽ ആരായിരുന്നു? ഖാൻ ബഹദൂർ ഖാൻ ആയിരുന്നു. ബറേലി, ബറേലി ഖാൻ ബഹദൂർ ഖാൻ. നോക്കിക്കേ, ഇതൊരെണ്ണം അറിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി എല്ലാം ക്യാൻസൽ ചെയ്ത് ആൻസർ ഓപ്ഷൻ ചെയ്യാണെന്നറിയാം. ബറൌട്ട് പർഗാന, ബറൌട്ട് പർഗാനയിൽ ആരാണ്? ഷാമാൽ, ഷാമാലാണ് ബറൌട്ട് പർഗാന. ഫൈസാബാദ്, ഫൈസാബാദിൽ ആരാണ്? മൗലവി അഹമ്മദുള്ള, മൗലവി അഹമ്മദുള്ളയാണ് ഫൈസാബാദില്. ബീഹാറിൽ ആരാണ്? ബീഹാറില് കൻവർ സിംഗ് ആണ്. അതേപോലെ വ്യത്യാസമായുള്ള ഒന്നാണ് അസം. അസമിൽ ആരാണ്? മണി മണിറാം, ദിവാൻ മണിറാം ആയിരുന്നു അസമിൽ. അതേപോലെ തന്നെ ലക്നൌവിലാണെങ്കിലോ ബീഗം ഹസ്രത്ത് മഹലാണ് ഇവിടെ ലക്നൌവില്, ലക്നൗ. ഓക്കെ, അപ്പൊ ബറേലി ഖാൻ ബഹദൂർ ഖാൻ, അതേപോലെ ബറൌട്ട് പർഗാന ഷാമാൽ, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബീഹാർ ആണെങ്കിൽ അത് കൻവർ സിംഗ് ആയിരുന്നു. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം, മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ചതാണ് ചോദിച്ചിരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ്. എങ്കിൽ ചോദിക്കാം, മഹാത്മാഗാന്ധി പങ്കെടുത്ത ആദ്യ I N C സമ്മേളനം, മഹാത്മാഗാന്ധി പങ്കെടുത്ത ആദ്യ I N C സമ്മേളനം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണ്. കൽക്കട്ട സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് പങ്കെടുത്തത്. ഓക്കെ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരി അല്ലാത്തത്, അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. ആദ്യ രക്തസാക്ഷി ഝാൻസി റാണിയായിരുന്നു. അത് വായിക്കുമ്പോഴേ നമുക്കറിയാം അല്ലെ തെറ്റാണെന്നുള്ളത്. കാര്യം നമുക്കറിയാം. ഓക്കെ, അപ്പൊ ആരായിരുന്നു നമ്മുടെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത്? മംഗൾ പാണ്ഡെയാണ് അല്ലെ? നമുക്കറിയാവുന്ന കാര്യമാണത്. മംഗൾ പാണ്ഡെയാണ് ആ ഇന്ത്യ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ പിന്നെ എന്താണ് ഇനി അടുത്ത് നോക്കാം. ഡൽഹിയിൽ കലാപം നയിച്ചത് ആരായിരുന്നു? ബഹദൂർ ഷാ സെക്കൻഡ് ആണ്. ഓക്കെ, അപ്പൊ അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി. അതും അവിടെ ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് ശരി അല്ലാത്തതാണ്. അപ്പൊ എന്ത് ചെയ്യുക? നേരെ രണ്ടും മൂന്നും പോയി മാർക്ക് ചെയ്യരുത്. നമുക്ക് ശരിയല്ലാത്തതാണ് വേണ്ടത്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ ആണ് സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരി അല്ലാത്തത്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, നമുക്കറിയാം അല്ലെ? രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുക്കുന്നത്. അഞ്ച് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധി എന്ന് വിളിച്ചത് ആരെയാണ്? ഗാന്ധിജി ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറെയാണ്. ഓക്കെ, അപ്പൊ മഹാത്മാഗാന്ധിയാണ് എന്ത് ചെയ്യുന്നത്? സോറി, മഹാത്മാ എന്ന് ഗാന്ധിജി ആദ്യമായി വിളിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഗാന്ധിജി അവസാനം കേരളത്തിൽ വന്നത് പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്, ആണോ? നമുക്കറിയാം കേരളത്തിൽ അഞ്ച് തവണയാണ് ഗാന്ധിജി വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ തവണ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു. അതെന്തിനായിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമായിരുന്നു ആദ്യം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇരുപത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി അഞ്ചിലാണ് വരുന്നത്. ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴ്, അങ്ങനെയാണ് ആ വർഷങ്ങൾ. ഇരുപത്തി അഞ്ചിൽ വരുന്ന എന്താണ്? നമുക്കറിയാം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഇരുപത്തി അഞ്ചിൽ വരുന്നത്. പിന്നെയുള്ളത് ഇരുപത്തിയേഴാണ്. ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, പിന്നെ ഏതാണ്? മുപ്പത്തിനാല്, മുപ്പത്തിയേഴും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലുണ്ട്, പിന്നെയുള്ളത് മുപ്പത്തിയേഴുണ്ട്. ഓക്കെ, ഇരുപത്തിയേഴിൽ വന്ന എന്തിനായിരുന്നു?
തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ്. തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് ഇരുപത്തിയേഴിൽ വരുന്നത്. മുപ്പത്തിനാലിൽ വരുന്നത് ഹരിജൻ ഫണ്ട് ശേഖരണത്തിനാണ് മുപ്പത്തിനാലിൽ വരുന്നത്. മുപ്പത്തി ഏഴിൽ വരുന്നത് എന്തിനായിരുന്നു? ക്ഷേത്ര പ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട്. അതിനായിരുന്നു മുപ്പത്തി ഏഴില് ഗാന്ധിജി എവിടെ എത്തുന്നത്? നമ്മുടെ കേരളത്തിലെത്തുന്നത്. അപ്പൊ എന്താണ്? പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടല്ല, ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അവസാനം കേരളത്തിൽ വരുന്നത്. അപ്പൊ ഇവിടെ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ സി ഇത് മാത്രമാണ് ഇവിടെ ശരിയല്ലാത്തത്. ഓപ്ഷൻ സി നാല് മാത്രമാണ് ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത്, ബ്രഹ്മസമാജം ആരാണ്? രാജാറാം മോഹൻ റോയുടേതാണ് ബ്രഹ്മസമാജം. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് പത്തിനാണ് ബ്രഹ്മസമാജം ആരംഭിക്കുന്നത്. ഈ ബ്രഹ്മസമാജവുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു പത്രമുണ്ടായിരുന്നു, അതാണ് എന്ത്? സംബാദ് കൗമുദി. സംബാദ് കൗമുദി. അപ്പൊ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ബ്രഹ്മസമാജവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബ്രഹ്മസമാജത്തിന്റെ ബ്രഹ്മസഭ എന്നായിരുന്നു ആദ്യത്തെ പേര്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതായപ്പോഴാണ് എന്തായി മാറുന്നത്? ബ്രഹ്മസമാജം എന്ന പേരായിട്ട് മാറുന്നത്. ഈ ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകമാണ് എന്ത്? ബ്രഹ്മധർമ്മ. ബ്രഹ്മധർമ്മ ആരുടേതാണ്? ദേവേന്ദ്രനാഥ ടാഗോർ ആണ് അത് എഴുതിയത്. ദേവേന്ദ്ര നാഥ ടാഗോർ, ദേവേന്ദ്രനാഥ ടാഗോർ ആണ് ബ്രഹ്മധർമ്മ, അതായത് ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ എഴുതിയത് ദേവേന്ദ്രനാഥ ടാഗോർ ആണ്. ഇനി ഈ ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതാരാണ്? അത് നമ്മുടെ അയ്യത്താൻ ഗോപാലനാണ്. അയ്യത്താൻ ഗോപാലൻ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡി കെ കാർവേ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയമാണ് ഏത്? ആനന്ദമഠം. ആരുടേതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമുക്കറിയാം വന്ദേമാതരം എടുത്തിരിക്കുന്നത് ആനന്ദമഠത്തിൽ നിന്നാണെന്നൊക്കെ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ആരാണ്? നമ്മുടെ ഗാന്ധിജിയാണ്. ഗാന്ധിജിയാണ് ഇപ്രകാരം പ്രതികരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് ദുരന്തം നടക്കുന്നത്. എന്തായിരുന്നു പത്തൊമ്പത് പത്തൊമ്പതിലെ റൗലറ്റ് ആക്ട്? റൗലറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? വിചാരണ കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ വെക്കാനൊക്കെയുള്ള അധികാരമായിരുന്നു റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത്. അതിനെതിരെ ആരൊക്കെയാണ്? നമ്മുടെ ഡോക്ടർ സത്യപാലും അതേപോലെ സൈഫുദ്ദീൻ കിച്ചുലു എന്നീ രണ്ടുപേരുടെ രണ്ടുപേരെ എന്ത് ചെയ്യുന്നുണ്ട്? ബ്രിട്ടീഷ് ഗവൺമെന്റ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ അത് ആ ഒരു അറസ്റ്റിനെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് പഞ്ചാബിലെ അമൃത്സറില് എന്ത് ചെയ്യുന്നത്? ഒത്തുചേരുകയും അവിടെ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ വൈസ് ആരായിരുന്നു? Michael O'Dwyer. Okay, ഈ മൈക്കിൾ ഒഡയറിനെയാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സമയങ്ങളിൽ അവിടെ ചെന്നിട്ട്, അതായത് ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് കൊന്ന് നമ്മുടെ ഉദ്ധം സിംഗ് വെടിവെച്ച് കൊല്ലുന്നത്. ഓക്കെ, അപ്പൊ അത് ചോദിച്ചിട്ടുണ്ട്, ഈ ഉദ്ധം സിംഗിന്റെ പേരും എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം. പിന്നെ എന്തൊക്കെയാണ്? ഹണ്ടർ കമ്മീഷൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല പറ്റി പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മീഷൻ ഏതെന്ന് ചോദിക്കാറുണ്ട്. അത് ഹണ്ടർ കമ്മീഷനാണ്. അതേപോലെ തന്നെ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് സർപ്പദവി, ഈ രവീന്ദ്രനാഥ ടാഗോറാണ് സർപ്പദവി ഉപേക്ഷിക്കുന്നത്. അതേപോലെ തന്നെ കൈസറെ ഹിന്ദ് ഗാന്ധിജിയും അതേപോലെ സരോജിനി നായിഡും കൈസറെ ഹിന്ദ് പദവി ഉപേക്ഷിക്കുന്നുണ്ട്. ഗാന്ധിജി, സരോജിനി നായിഡു എന്താണ് കൈസറെ ഹിന്ദ് പദവി ഉപേക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രിട്ടീഷ് കൗൺസിൽ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചൊരു വ്യക്തിയുണ്ട്. അതാണ് നമ്മുടെ സി ശങ്കരൻ അഥവാ ചേറ്റൂർ ശങ്കരൻ എന്ന മലയാളി. ഓക്കെ, ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിക്കപ്പെടുന്നതാണ് ഏത്? നമ്മുടെ ബംഗാളാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്. ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് ആരാണ്? അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹത്തിന്റെ പത്രമായിരുന്നു അൽ ഹിലാൽ. അൽ ഹിലാൽ ഒരു അൽ ഹിലാൽ എന്ന് പറയുന്ന ഉറുദു ആയിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അതിനെ ബഹിഷ്കരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഇറക്കിയതാണ് എന്ത്? അൽ ബലാഗ് എന്നുള്ളത്. അൽ ബലാഗ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. രണ്ടും ഉറുദു ആണ്. അതേപോലെ നമ്മുടെ I I tick പേര് നൽകിയതൊക്കെ നമ്മുടെ മൗലാന അബുൽ കലാം ആസാദാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനൊന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ് നവംബർ പതിനൊന്നാണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇത് ആരുടെ വാക്കുകളാണ്? രാജാറാം മോഹൻ റോയുടെ വാക്കുകളാണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകുമെന്നുള്ളത്. ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ അസോസിയേഷൻ ആരുടേതാണ്? സുരേന്ദ്രനാഥ ബാനർജി. സുരേന്ദ്രനാഥ ബാനർജിയും അതേപോലെ തന്നെ ആരാണ്? ആനന്ദ മോഹൻ ബോസ്. ആനന്ദ മോഹൻ ബോസ് എന്നീ രണ്ടു പേർ ചേർന്നിട്ട് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കൽക്കട്ട, കൽക്കട്ടയിലാണ് എന്ത് തുടങ്ങുന്നത്? ഇന്ത്യൻ അസോസിയേഷൻ ആരംഭിക്കുന്നത്. താഴെ പറയുന്നവരിൽ പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ്, പ്രാർത്ഥനാ സമാജം ആരാണ്? ആത്മറാം പാണ്ഡുരംഗാണ്. നാവിക കലാപം നടന്ന എവിടെയാണ്? നാവിക കലാപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് നാവിക കലാപം. ബോംബെയിലാണ് നാവിക കലാപം നടക്കുന്നത്. അതായത് ഇന്ത്യൻ സൈനികർക്ക് നേരിടേണ്ടി വന്ന എന്താണ്? വർണ്ണവിവേചനം, അതേപോലെ മോശം തൊഴിൽ സാഹചര്യം, മോശം ഭക്ഷണം, ഇതിനൊക്കെതിരെയാണ് എന്ത് നാവിക കലാപം നടക്കുന്നത്. ഓക്കെ, ഇതിനെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ് ഇതിനെ സപ്പോർട്ട് ചെയ്തത്. ഗാന്ധിജി, മുഹമ്മദ് അലി ജിന്നയൊക്കെ എന്താണ് ഈ സമരം നിർത്തിവെക്കാനായിട്ട് അവരുടെ നേതാക്കളോടൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ഉണ്ടായിട്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് എന്ത് നടക്കുന്നത്? നാവിക കലാപം. എവിടെയാണ്? ബോംബെയിലാണ്.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളുടെ പേര് താഴെ പറയുന്നു. അതിൽ കൂട്ടത്തിൽ ചേരാത്തതാണ്. അപ്പൊ നമുക്കറിയാം കാശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ്. നമ്മളതിങ്ങനെ ഒരു പേര് ഓർഡർ ആയിട്ട് തന്നെ പഠിക്കുന്നതാണ് അല്ലെ? കാശ്മീർ, ഹൈദരാബാദ്, ജുനഗഡ് എന്നീ മൂന്ന് രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും എന്ത് നമ്മുടെ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനായിട്ട് വിസമ്മതം കാണിച്ചത്. അപ്പൊ പഞ്ചാബാണ് അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. കാശ്മീരിനെ എങ്ങനെയാണ്? ലയനക്കരാർ വഴിയാണ് കാശ്മീരിനെ ഇന്ത്യയോട് ചേർത്തത്. ഹൈദരാബാദിനെ ഇന്ത്യയോട് ചേർത്ത ഓപ്പറേഷൻ ആണ് എന്ത്? Operation polo. Operation polo എന്ന് പറയുന്നത് കാശ്മീർ ഹൈദരാബാദിനെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാനാണ്. ജുനഗഡിനെ ചേർത്ത് എങ്ങനെയാണ്? റഫറൻഡം, ജനഹിത പരിശോധന വഴിയാണ്. എന്താ അത് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയനിൽ ജനഹിത പരിശോധന വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യമാണ് ഏത്? ജുനഗഡ്. ലയനക്കരാർ വഴി കാശ്മീറും ഓപ്പറേഷൻ പോളോ എന്താണ്? ഹൈദരാബാദിനെ കൂട്ടിച്ചേർത്തതാണ്. ആരായിരുന്നു പോറ്റി ശ്രീരാമലു? ആരായിരുന്നു പോറ്റി ശ്രീരാമലു? ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിനായി നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തിയാണ് ആര്? പോറ്റി ശ്രീരാമലു. അപ്പൊ നമുക്കറിയാം അൻപത്തിയെട്ട് ദിവസത്തോളം നിരാഹാരം കിടന്നാണ് അദ്ദേഹം മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ് എന്ത് ആ അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി എന്ത് വരുന്നത്? ആന്ധ്ര എന്ന സംസ്ഥാനം വരുന്നത്. അപ്പൊ എന്താണ് ഭാഷാടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് വന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് ആന്ധ്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ്. പിന്നീടാണ് നമ്മുടെ അമ്പത്തി ആറ് വരുമ്പോഴാണ് നമ്മുടെ ബാക്കി സംസ്ഥാനങ്ങളൊക്കെ നിലവിൽ വരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അതിലൊന്ന് മാത്രം യോജിക്കാത്തതാണ്. അത് ഏതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. Bhilai U S A, Bokaro Soviet Union, Rourkela Germany, Durgapur Britain. ഇവിടെ ഏതാണ്? ഭിലായി ആണ് കൂടിച്ചേരാത്തത്. ഭിലായി ആരുടേതാണ്? യു എസ് എ അല്ല, ഭിലായ് റഷ്യ, സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടി ആരംഭിച്ചതാണ് Bhilai. Missile man of India ആരാണ്? Doctor A P J Abdul Kalam. അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട് റോക്കറ്റ് മാൻ ആരാണ്? കെ ശിവനാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിന് യുദ്ധം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ താഷ്കന്റ് കരാർ. ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാർ. ഡേറ്റും പഠിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാറ്. ആരൊക്കെ തമ്മിലായിരുന്നു? പാകിസ്ഥാന്റെ പ്രസിഡന്റായ അയൂബ് ഖാനും നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായ ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഇവർ രണ്ട് അയൂബ് ഖാനും ലാൽ ബഹദൂർ ശാസ്ത്രിയും കൂടി ചേർന്നാണ് താഷ്കന്റ് കരാർ ഒപ്പിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തെ യുദ്ധത്തെ ഇന്ത്യ പരിണിത ഫലമായിരുന്നു താഷ്കന്റ് കരാറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാർ ഒപ്പിടുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് ആര്? Doctor B R Ambedkar. ഏതാണ്? അധസ്ഥിത വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്തത്. മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് ഇത് മൂന്ന് വർഷമാണ് എന്ത് നമ്മുടെ വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്.
നീലദർപ്പൺ എന്ന നാടകത്തിന്റെ രചയിതാവ് നീലദർപ്പൺ ആരാണ്? നീലദർപ്പൺ അത് ദീനബന്ധു മിത്രയുടേതാണ് നീലദർപ്പൺ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അല്ലെ? ബീഹാറിലെ കർഷകർക്ക് വേണ്ടിയിട്ടാണ് നീലം കർഷക അല്ലെ? എന്തായിരുന്നു? അതായത് ഏത് കൃഷിയാണോ ചെയ്യുന്നത് അതിന്റെ എന്താണ് ഇരുപതിൽ മൂന്ന് ഭാഗവും നീലം കൃഷി ചെയ്യണം. ആ ഒരു സമ്പ്രദായം അറിയപ്പെടുന്ന പേരാണ് തിങ്കാതീയ സമ്പ്രദായം. ചോദിക്കാറുണ്ട്, തിങ്കാതീയ സമ്പ്രദായം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ ചമ്പാരൻ സത്യാഗ്രഹവുമായാണ്. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ ആരാണ്? അത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആണ് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ. അത് അതുകൊണ്ടാണ് അദ്ദേഹം എന്താ അതിർത്തി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? ഡബ്ല്യു സി ബാനർജിയാണ്. നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് എന്ത് രൂപീകരിക്കുന്നത്? I N C രൂപീകരിക്കുന്നത്. ആദ്യ സെക്രട്ടറി ചോദിച്ചു കഴിഞ്ഞാൽ അത് എ ഒ ഹ്യൂം ആണ്, അലൻ ഒക്ടേവിയൻ ഹ്യൂം. എഴുപത്തിരണ്ട് പേരാണ് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത്. സർവ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലമാണ് ധാക്ക. ധാക്കയിലാണ് സർവ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം ആരാണ്? കഴ്സൺ പ്രഭുവാണ്. നമുക്ക് അതേപോലെ ബംഗാൾ വിഭജനം റദ്ദാക്കിയത് ആരാണ്? റദ്ദാക്കിയത് അത് ഹർഡിഞ്ച് ആണ്, ഹർഡിഞ്ച് സെക്കൻഡ് ആണ്. അതേപോലെ I N സിയുടെ സമാധാനപരമായ ചരമത്തെ സഹായിക്കാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നതെന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? കഴ്സൺ പ്രഭു. അത് ചോദിച്ചിട്ടുള്ളതാണ്. I N സിയുടെ സമാധാനപരമായ ചരമത്തെ സഹായിക്കാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? കഴ്സൺ പ്രഭു. ഓക്കെ, ഇനി ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മൾ ഇനിയുണ്ട്. നമുക്ക് ഇന്നത്തോട് നമുക്ക് ഈ ഒരു ക്ലാസ് ഇന്നത്തെ നിർത്താം. ബാക്കി നമുക്ക് പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് വരാം. ഇപ്പൊ ഏകദേശം മുപ്പതോളം ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സും ആയിട്ടുണ്ട്. അപ്പൊ ക്ലാസ്സുകൾ ചെറിയ ചെറിയ ക്ലാസ്സുകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുഷിപ്പാവാതിരിക്കാനാണ്. മാക്സിമം കണ്ട് നോട്ടൊക്കെ എഴുതി വെച്ച് പഠിക്കുക. അപ്പൊ അടുത്ത ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.